വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ഓശാന ഞായറോടുകൂടി വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായി. ഓശാന ഞായറിന്റെ ഭാഗമായി pattambi സെന്റ് പോൾസ് ദേവാലയത്തിൽ രാവിലെ കുരുത്തോല പ്രദക്ഷിണം നടന്നു. വിശുദ്ധ കുർബാനയ്ക്കും കുരുത്തോല വിതരണത്തിനും ശേഷമായിരുന്നു പ്രദക്ഷിണം. ഇടവകയിലെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ.
റോഡിലൂടെ നീങ്ങിയ കുരുത്തോല പ്രദക്ഷിണം പള്ളിയിൽ വീണ്ടും തിരിച്ചെത്തി. ഇടവക വികാരി ഫാദർ മിഥുൻ കോമ്പാറ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇനി പെസഹ വ്യാഴം, ദുഃഖവെള്ളി എന്നിവയ്ക്കു ശേഷം എങ്ങുമുള്ള ക്രൈസ്തവർ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കും.